മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പട്ടിക്കാട് എം.ജി.എം. കൺവെൻഷൻ പട്ടിക്കാട് എം.ജി.എം. നഗറിൽ നടക്കും. ഫെബ്രുവരി 15 ഞായർ മുതൽ 22 ഞായർ വരെയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൺവെൻഷന്റെ ഉദ്ഘാടനം കുന്നംകുളം ഭദ്രാസനം അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപൊലീത്ത നിർവഹിക്കും. കൊച്ചി ഭദ്രാസനം അഭിവന്ദ്യ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രോപൊലീത്ത അധ്യക്ഷനായിരിക്കും. അഭിവന്ദ്യ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രോപൊലീത്തയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 22 ഞായർ 1.30-ന് വിശുദ്ധ കുർബാന, സന്ധ്യാ നമസ്കാരം, ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ, മർത്തമറിയം വനിതാ സംഗമം, സൺഡേ സ്കൂൾ അധ്യാപക വിദ്യാർത്ഥി സംഗമം എന്നിവ നടക്കുമെന്നും പ്രസിഡന്റ് അഭിവന്ദ്യ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രോപൊലീത്ത, vice president father Geevarghese Jacob, general convener father John George, joint convener K.P. Ouseph, secretary Binoy Abraham Thachattu, treasurer Shibu Varghese Mamala എന്നിവർ അറിയിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊച്ചി ഭദ്രാസനത്തിൻ്റെ വടക്കൻ മേഖലയിൽ തൃശ്ശൂർ ചുമന്നമണ്ണ് മേഖലയിലെ വലിയൊരു ആത്മീയ കൂട്ടായ്മയാണ് പട്ടിക്കാട് എം.ജി.എം. കൺവെൻഷൻ. എല്ലാ വർഷങ്ങളിലും വലിയ നോയമ്പിലെ പേതൃത്വ ദിനം മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വലിയൊരു സുവിശേഷ സംഗമമാണ് ഈ കൺവെൻഷൻ. ഭാഗ്യസ്മരണാർഹനായ സക്കറിയ മാർ അന്തോന്യോസ് തിരുമനസിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരുന്ന വലിയ ഒരു കൂട്ടായ്മ ഇന്ന് അഭിവന്ദ്യനായ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് തിരുമനസ്സുകൊണ്ട് അത് ഏറ്റവും ഭംഗിയായി നടത്തുന്നു എന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. ഈ വർഷത്തെ ആത്മീയമായ ഈ സംയുക്ത യോഗം ഫെബ്രുവരി മാസം 15-ാം തീയതി മുതൽ 22-ാം തീയതി വരെ എം.ജി.എം. നഗറിൽ വെച്ച്, പട്ടിക്കാട് എം.ജി.എം. നഗറിൽ വെച്ച് നടത്തുവാൻ വേണ്ടിയാണ് ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. മലങ്കര സഭയിലെ ഏറ്റവും പ്രശസ്തമായ, ഏറ്റവും ആധുനിക കാലത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ചിന്തയോടുകൂടി പറയുന്ന കൺവെൻഷൻ പ്രസംഗകരെയാണ് തിരഞ്ഞെടുത്ത് നിർദ്ദേശിച്ചിട്ടുള്ളത്. അഭിവന്ദ്യ കുന്നംകുളം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ യൂലിയോസ് തിരുമനസ്സുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും അഭിവന്ദ്യനായ ഇടവക മെത്രാപ്പൊലീത്തയുടെ സാന്നിധ്യമുണ്ട് എന്നതിൽ ആത്മീയ മക്കൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. മലങ്കര സഭയിലെ ഏറ്റവും പ്രശസ്തമായ ഈ സുവിശേഷ യോഗത്തിൽ മർത്തമറിയം വനിതാ സമാജത്തിലെ പ്രിയപ്പെട്ട പെൺമക്കളുടെ ഒരു വലിയ യോഗം ഉണ്ട്. അത് വെള്ളിയാഴ്ച നടത്തപ്പെടും. ശനിയാഴ്ച സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടേതായ ഒരു വലിയ കൂട്ടം ഇവിടെ വന്ന് പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടേതുമായ വിവിധങ്ങളായ കലാപരിപാടികളും അതേപോലെ അവർക്ക് വേണ്ടിയുള്ള ആത്മീയമായ കാര്യങ്ങൾക്കുള്ള ചർച്ചകളും നടക്കും എന്നുള്ളത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരെയും ഈ ആത്മീയമായ സുവിശേഷ യോഗത്തിലേക്ക് വളരെ ആദരപൂർവ്വം, വളരെ സന്തോഷത്തോടെ, ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
പട്ടിക്കാട് എം.ജി.എം. കൺവെൻഷൻ ദൈവകൃപയാൽ ഈ വർഷവും ഫെബ്രുവരി 15 മുതൽ 22 വരെ ഭംഗിയായി നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 15-ാം തീയതി വൈകിട്ട് ബഹുമാനപ്പെട്ട കൺവീനർ അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ വൈകിട്ട് രണ്ട് മെത്രാപ്പൊലിത്തമാരുടെ, പ്രത്യേകിച്ച് കുന്നംകുളം ഭദ്രാസനാധിപനായിരിക്കുന്ന ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസ്സുകൊണ്ടും അഭിവന്ദ്യ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് തിരുമനസ്സുകൊണ്ടും സാന്നിധ്യം അറിയിക്കുന്നു. വിവിധങ്ങളായ ദിവസങ്ങളിൽ അൽമായ പ്രമുഖരും അതുപോലെ തന്നെ വൈദികരും പ്രസംഗങ്ങൾക്ക് നേതൃത്വം നൽകും. അവസാന ദിവസമായ 22-ാം തീയതി ഞായറാഴ്ച രാവിലെ കൺവെൻഷൻ പന്തലിൽ തന്നെ അഭിവന്ദ്യ ഇടവ മെത്രാപ്പൊലിത്ത തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്തിൽ വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ഈ കൺവെൻഷൻ അവസാനിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ സമാജത്തിൻ്റെയും സൺഡേ സ്കൂളിൻ്റെയും സംഗമങ്ങൾ നടത്തപ്പെടുന്നു. അവസാന ദിവസം ഈ കൺവെൻഷനിലൂടെ കളക്ട് ചെയ്യുന്ന ഒരു ഭീമമായ തുക നമ്മൾ എല്ലാ വർഷവും ചാരിറ്റിക്കായി നൽകുന്നുണ്ട്. അത് രോഗികളായിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഡയാലിസിസ്, ക്യാൻസർ പേഷ്യൻസ് ആയിരിക്കുന്ന ഈ കൺവെൻഷൻ കേവലം വചന ശുശ്രൂഷ മാത്രമല്ല, അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണമാണ് ഇതിൻ്റെ ആസൂത്രണം ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കട്ടെ. അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ആ വലിയ ദൈവവചനത്തിൻ്റെ അനുഗ്രഹപ്രദമായ ഉറവയിലേക്ക് ഏവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുദിനമായ വളർച്ചയിൽ, ദൈവകൃപയിൽ വളരുവാൻ തക്കവണ്ണം ഏവരെയും സന്തോഷത്തോടെ ഈ യോഗങ്ങളിലേക്ക് വൈകിട്ട് 7 മണി മുതൽ 6 മണിക്ക് സന്ധ്യാനമസ്കാരത്തോടുകൂടി ആരംഭിക്കുന്ന യോഗത്തിൽ 7:15-ഓടുകൂടി പ്രസംഗകർ പ്രസംഗം ആരംഭിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 8:30-ഓടുകൂടി ഈ യോഗം അവസാനിക്കും. അതിൽ എല്ലാവരുടെയും നാനാജാതി മതസ്ഥരായ എല്ലാ ആളുകളെയും വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഹാർദവമായി ഈ യോഗങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
18ഓളം പള്ളികളിൽ നിന്നുള്ള വിശ്വാസികൾ പങ്കെടുക്കുന്ന ഒരു മഹാ കൺവെൻഷനായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഫെബ്രുവരി 15 മുതൽ 22 വരെ കൺവെൻഷൻ ദിവസങ്ങളും സമാപന ദിവസമായ ഫെബ്രുവരി 22-ാം തീയതി ഈ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്ത് ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിൽ ഈ കൺവെൻഷൻ സെൻറ്ററിൽ അവിടെ സഭ നേരത്തെ പല വർഷങ്ങളായി സൂചിപ്പിച്ചിരുന്ന റിട്രീറ്റ് സെൻറ്ററിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും അന്നേ ദിവസം കൊച്ചി ഭദ്രാസനത്തിൻ്റെ അഭിവന്ദ്യനായ മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കൺവെൻഷനും തുടർന്ന് 22-ാം തീയതി നടക്കുന്ന റിട്രീറ്റ് പ്രതിനിധീകരിക്കുന്ന എല്ലാ പള്ളികളിൽ നിന്നുള്ള വിശ്വാസികളും അതോടൊപ്പം തന്നെ മറ്റ് സഹോദര സഭകളിൽ നിന്നുള്ള വിശ്വാസികളുടെയും സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമത്തിലുള്ള ഈ കൺവെൻഷൻ 35-ാമത് തവണയാണ്. പട്ടിക്കാട് എം.ജി.എമ്മിൽ നിന്നുമുള്ള പ്രാതിനിധ്യമാണ് ഇവിടെ വരുന്നത്. പ്രഗത്ഭരായ പ്രസംഗകർ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാം ഭംഗിയായി നടത്തപ്പെടണമെന്ന് ദൈവനാമത്തിൽ ആഗ്രഹിക്കുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.